നമസ്കാരം, മലയാളി വാർത്ത പ്ലസിലേക്ക് സ്വാഗതം. അക്ഷരാർത്ഥത്തിൽ ഒറ്റപ്പെട്ടിരിക്കുകയാണ് ഇറാൻ. എവിടെന്ന് എന്ത് തിരിച്ചടിയായിരിക്കും ഇസ്രായേൽ ഇറാനു വേണ്ടി കാത്തുവച്ചിരിക്കുന്നത് എന്ന ഞെട്ടലിലാണ് ഇറാൻ ഉള്ളത്. ഓരോ ദിവസവും ഉറക്കമെഴുന്നേൽക്കുമ്പോൾ കഴുത്തിനു മുകളിൽ തലയുണ്ടോ എന്ന അത്ഭുതത്തോടു കൂടിയാണ് ഇറാൻ ഉറക്കമെഴുന്നേൽക്കുന്നത്. ഹിസ്ബുള്ളയെ ചാരമാക്കാൻ ഒരൊറ്റ നിമിഷം മതിയെങ്കിൽ ഇറാനെ അതിന് പകുതി മതി എന്ന് വ്യക്തമാവുകയാണ്. ഇറാന്റെ പ്രസിഡന്റ് പോലും ജീവന ഭീഷണി ഉയരുകയും ജീവൻ രക്ഷിക്കാൻ സംരക്ഷിക്കാൻ പോലും കഴിയാത്ത സ്ഥിതിക്ക് ഇറാനിലെ മറ്റ് നേതാക്കളുടെ അവസ്ഥ എന്തായിരിക്കുമെന്നത് വ്യക്തമാവുകയാണ്. കഴിഞ്ഞ 2 ദിവസങ്ങളിലായി ലബനിൽ നടത്തിയ ആക്രമണത്തിൽ ഹിസ്ബുള്ള എന്ന ഭീകര സംഘടന അവരുടെ ചരിത്രത്തിൽ ഇന്നോളം നേരിട്ടില്ലാത്ത പ്രതിസന്ധിയെയാണ് അഭിമുഖീകരിക്കുന്നത്. തീവ്രവാദ സംഘടനയുടെ അടിവേര് തന്നെ ഇസ്രായേൽ മാന്തി പറിച്ചു എന്ന് തന്നെ പറയേണ്ടി വരും. പുറം ലോകവുമായി യാതൊരു തരത്തിലുമുള്ള ആശയവിനിമയത്തിന് ഒരു വഴിയുമില്ലാതെ കുഴഞ്ഞിരിക്കുകയാണ് ഹിസ്ബുള്ള ഭീകരർ. തങ്ങൾക്ക് ആയുധങ്ങളും പണവും പരിശീലനവും എല്ലാം നൽകുന്ന ഇറാനുമായി ഒരു തരത്തിലുമുള്ള ബന്ധം സ്ഥാപിക്കാൻ ഹിസ്ബുള്ള നേതൃത്വത്തിന് ഇപ്പോൾ കഴിയുന്നില്ല എന്നതാണ് വാസ്തവം. കഴിഞ്ഞ ദിവസങ്ങളിലായി ലബനിൽ നടന്ന ആക്രമണങ്ങൾക്ക് മുന്നിൽ പകച്ചു നിൽക്കുകയാണ് ഹിസ്ബുള്ള നേതാക്കൾ. ആക്രമണത്തിൽ ഹിസ്ബുള്ള നേതൃനിരയിലെ നിരവധി പേർ കൊല്ലപ്പെട്ടിരിക്കാം എന്ന് തന്നെയാണ് പൊതുവെ കരുതപ്പെടുന്നതും. അത് ആരൊക്കെയാണ് എന്ന കാര്യം വരും ദിവസങ്ങളിൽ മാത്രമേ അറിയാനും കഴിയുകയുള്ളൂ. ലബനനിലെ ഹിസ്ബുള്ള നേതൃത്വം അപ്പാടെ ചിതറിത്തെറിച്ചപ്പോൾ അക്ഷരാർത്ഥത്തിൽ കാലിടറുന്നത് ഇറാനാണ്. അത് സമയം ഇറാനാകട്ടെ ഈ ആക്രമണത്തെ ശക്തമായ ഭാഷയിൽ അപലപിക്കാൻ പോലും കഴിയാത്ത അവസ്ഥയിലും. ഹമാസിന്റെ പരമോന്നത നേതാവായിരുന്ന ഇസ്മായിൽ ഹനിയ ഇറാൻ തലസ്ഥാനമായ ടെഹ്റാനിലെ ഏറ്റവും സുരക്ഷിതമായ സൈനിക ഗസ്റ്റ് ഹൌസിനുള്ളിൽ കൊല്ലപ്പെട്ടതിന്റെ നാണക്കേടിൽ നിന്ന് ഇറാൻ ഇനിയും മോചിതരാകാൻ കഴിഞ്ഞിട്ടില്ല. കൂടാതെ ഹനിയ കൊല്ലപ്പെട്ടതിന് തൊട്ടു പിന്നാലെ ഇസ്രായേലിനോട് ഇറാൻ പരമോന്നത നേതാവ് അയത്തുള്ള ഖമേനി യുദ്ധം പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ യുദ്ധം നടത്താൻ കഴിയാതെ പോയത് ഇറാന് കൂടുതൽ ക്ഷീണം ചെയ്തിട്ടുണ്ട്. ലബനനിൽ കഴിഞ്ഞ ദിവസമുണ്ടായ സ്ഫോടനത്തിൽ ഇറാന്റെ സ്ഥാനപതിക്ക് ഗുരുതരമായി പരിക്കേറ്റിരുന്നു. എന്നിട്ടും ശക്തമായ ഭാഷയിൽ പ്രതികരിക്കാൻ പോലും കഴിയാത്ത അവസ്ഥയിലാണ് ഇറാൻ. അതേസമയം ഇസ്രായേൽ സൈനിക നേതൃത്വം ഹിസ്ബുള്ളയുമായി നേരിട്ടുള്ള യുദ്ധത്തിന് തയ്യാറായിരിക്കുന്നു എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. പ്രധാനമന്ത്രി നെതന്യാഹുവും പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റും ഉൾപ്പെടെയുള്ളവർ സൈനിക മേധാവികളോട് വടക്കൻ അതിർത്തിയിലേക്ക് സൈന്യത്തെ എത്തിക്കാൻ ഉത്തരവ് നൽകിയിരിക്കുകയാണ്. ഇസ്രായേലിന്റെ വടക്കൻ അതിർത്തിയിലാണ് ലബനൻ സ്ഥിതി ചെയ്യുന്നത്. യുദ്ധത്തിന്റെ പുതിയൊരു ഘട്ടത്തിന് തുടക്കം കുറിക്കുകയാണ് എന്നാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. കൂടാതെ കഴിഞ്ഞ ദിവസങ്ങളിൽ ലബനനിലുണ്ടായ സ്ഫോടനങ്ങളെക്കുറിച്ച് പ്രത്യേക പരാമർശം നടത്തിയില്ല എങ്കിലും ഇസ്രായേൽ സൈന്യത്തെയും രഹസ്യാന്വേഷണ ഏജൻസികളെയും താൻ അഭിനന്ദിക്കുന്നതായി അറിയിച്ചുകൊണ്ട് ഒരുപക്ഷെ പരോക്ഷമായി തന്നെ ലബനനിൽ നടത്തിയ ഓപ്പറേഷൻ വിജയത്തിന്റെ പേരിലാണോ എന്ന് സ്വാഭാവികമായും സംശയിക്കേണ്ടി വരും. അതേസമയം അമേരിക്ക ഇപ്പോൾ തുറന്ന് സമ്മതിച്ചിരിക്കുകയാണ്. ഇസ്രയേലിലേക്ക് ലബനന്റെയോ ഹിസ്ബുള്ളയുടെ ഹമാസിന്റെയോ ഒരു ആക്രമണം ഉണ്ടാവുകയാണെങ്കിൽ കൈകെട്ടി നിന്ന് കാണാനുള്ള ആ സ്ഥിതിയല്ല, നമ്മളും അവരോടൊപ്പം എല്ലാ പിന്തുണയുമായി മുന്നിട്ടിറങ്ങുമെന്ന് അമേരിക്ക വ്യക്തമാക്കിയിരിക്കുകയാണ്. ഏതൊരു കാരണവശാലും അമേരിക്ക ഈ ഒരു ഘട്ടത്തിൽ പോലും ഈ സംഭവവുമായി ഇസ്രായേലിന് നേരിട്ട് ബന്ധമുണ്ടെന്നോ അമേരിക്കയ്ക്ക് ബന്ധമുണ്ടെന്നോ ഒരു ഒരു വ്യക്തമായ നിരീക്ഷണം വന്നിട്ടില്ല. പക്ഷേ എന്തെങ്കിലും ഇസ്രായേലിന് സംഭവിച്ചു കഴിഞ്ഞാൽ, എന്തെങ്കിലും തരത്തിലുള്ള തിരിച്ചടി ഉണ്ടായിക്കഴിഞ്ഞാൽ കൃത്യമായി തന്നെ അതിനുള്ള മറുപടി ഇസ്രായേലിനോടൊപ്പം നിന്ന് തന്നെ നൽകാൻ അമേരിക്കയും തയ്യാറാണെന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ് ഇവിടെ.